മനുഷ്യന് അത്ര വലിയ പൊട്ടനൊന്നുമല്ല. തൻ്റെ സർവൈവലിന്, തൻ്റെ നിലനിൽപ്പിന്, തൻ്റെ മനുഷ്യകുലത്തിന് ഭീഷണിയാവുന്ന ഒന്ന് വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ടാണെങ്കിലും തിരിച്ചറിയാൻ മനുഷ്യന് സാധ്യമാവുന്നുള്ളതാണ്. നമ്മുടെ നാടുകളിൽ, നമ്മുടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ക്ലൈമറ്റ് ചേഞ്ച്, വർദ്ധിച്ചു വരുന്ന താപനില, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യന് കുറച്ചൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങി. ഇനി എൻ്റെ ലോകത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് ഈ പച്ചപ്പിലാണെന്ന്. അപ്പോൾ ഈ പച്ചപ്പിലേക്ക് തിരികെ പോകുന്നൊരു സാഹചര്യം, എൻ്റെ നാളേക്ക് വേണ്ടി ഈ ഹരിതാഭമയമായിട്ടുള്ള നിറയെ വൃക്ഷങ്ങളും പുഴകളും മനോഹരമായി ഒഴുകിയ എൻ്റെ ഭൂമിയിലേക്ക് ഞാൻ തിരികെ പോവുകയാണ് എന്നുള്ള തീരുമാനം മനുഷ്യനെടുക്കുകയാണ്. ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ, 2024 പരിസ്ഥിതി ദിനത്തിൽ അതിനാതിഥേയം വഹിക്കുന്നത് സൗദി അറേബ്യയാണ്. ആ രാജ്യം തന്നെ പച്ച മരുഭൂമിയായിരുന്നൊരു നാടിനെ എങ്ങനെ പച്ച പിടിപ്പിക്കാം എന്നുള്ളൊരു മോഡൽ ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ചിട്ടിരിക്കുന്നൊരു നാടാണ്. എന്തായാലും ശുഭകരമായൊരു സൂചനയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന് ബോധ്യമായിരിക്കുന്നു എൻ്റെ പരിസ്ഥിതി സംരക്ഷണം ആവശ്യമാണ് എന്നുള്ളത്. പല വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടായി വരുമ്പം അവിടെയൊക്കെ എങ്ങനെ പച്ചപ്പ് ഫില്ല് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ പരിസ്ഥിതി ദിനത്തിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് വേസ്റ്റ് കുറക്കാനും മറ്റ് നമ്മളുടെ ഊർജ്ജ സ്രോതസ് പ്രിസർവ് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ട 3 ആറുകളാണ് പറയാനുള്ളത്. ഒന്ന്, റെഡ്യൂസ്, പല കാര്യങ്ങളും ഉപയോഗിക്കുന്നത് കുറക്കുക എന്നുള്ളതാണ്. ചിലത് നമ്മൾ റീയൂസ് ചെയ്യുക, ചിലത് നമുക്ക് വേണമെങ്കിൽ റീസൈക്കിൾ ചെയ്യാം. ഇപ്പം നമ്മൾ നമ്മളുടെ ഈ ഒരു പ്രകൃതിയെ സംരക്ഷിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? തീർച്ചയായിട്ടും നമ്മുടെ പ്രകൃതിയുടെ മാതാവ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമാണ്. നമ്മുടെ ഈ ഭൂമിയുടെ തന്നെ ഏറ്റവും മെജോറിറ്റി വെള്ളമാണ്. ഈ വെള്ളത്തെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം ദാ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. ഈ മഴവെള്ളത്തെ മറ്റൊരു വേനൽക്കാലത്തേക്ക് എങ്ങനെ സംരക്ഷിച്ച് നിർത്താം, നമ്മുടെ ചെടികൾക്കും നമുക്കും വേണ്ടി ഇതെങ്ങനെ മാത്രം ഉപയോഗപ്രദമാക്കാം, ഇതിനെങ്ങനെ സംരക്ഷിച്ച് നിലനിർത്താം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനെന്ത് ആക്ഷൻസ് ഓരോ വ്യക്തിയിൽ നിന്നും എടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കണം. അടുത്തതായിട്ട് നമുക്ക് സംരക്ഷിക്കേണ്ടത് നമ്മളെ എനർജിയാണ്. LED ലൈറ്റുകളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. നിങ്ങളിപ്പോൾ വീട്ടിൽ വൈദ്യുതിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാത്തൊരു സമയത്ത് അതിനെ ഓഫാക്കി വെക്കാൻ വേണ്ടി നോക്കുക. അടുത്തതായിട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുറക്കുക എന്നുള്ളതാണ്. പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഉപയോഗങ്ങൾ മാക്സിമം കുറക്കാൻ വേണ്ടി നോക്കുക. ഇപ്പോൾ ഷോപ്പിംഗ് മാളുകളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവർ പ്ലാസ്റ്റിക് തരാറില്ല. മറിച്ച് നമുക്ക് വേണ്ട ക്യാരി ബാഗ് നമ്മൾ കൂടെ തന്നെ ക്യാരി ചെയ്ത് കൊണ്ടുപോവുക, അതിൽ ക്യാരി ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി നോക്കുക. മനസ്സിലായില്ലേ?
നമുക്ക് ചാക്കോണ്ടൊക്കെ ഉണ്ടാക്കിയ ക്യാരി ബാഗുകളുണ്ടല്ലോ, അതുപോലത്തെ അത് ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. തീർച്ചയായിട്ടും നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് ഒരുപാട് വാഹനമായിട്ടൊന്നും എവിടെയും പോകണമെന്നൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരു കോഴിക്കോട് അങ്ങാടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ, ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം മനുഷ്യന്മാരെക്കാളും കൂടുതൽ എണ്ണത്തിൽ വണ്ടികൾ ഇങ്ങനെ പാർക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ട് നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിലേക്ക് നമുക്കൊരു ഷിഫ്റ്റിംഗ് നടത്തിക്കൂടാ? തീർച്ചയായിട്ടും അവിടെ ഒരു പോസിബിലിറ്റി ഇല്ലേ? നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ മാതൃകകൾ സ്വീകരിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണ് നമ്മളെപ്പോഴും പച്ചക്കറികൾ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക. എന്തായാലും ചെറിയ അളവിൽ പെസ്റ്റിസൈഡ്സ് ഒന്നും ഇല്ലാത്ത ഭക്ഷണം നമുക്ക് കിട്ടൂല. പക്ഷേ ചെറിയൊരളവിൽ അതിൻ്റേതായ ഒരു റെക്കമെൻഡഡ് ലിമിറ്റിൽ അത് നമുക്ക് ഹാനികരമാവില്ല. പക്ഷെ അതിൽ ഓവർഡോസ് വരുമ്പോൾ നമുക്ക് ഹാനികരമാവും. അതൊക്കെ പെസ്റ്റിസൈഡ്സൊക്കെ മാക്സിമം എങ്ങനെയൊക്കെ ചൂടാക്കി കഴുകിയിട്ടൊക്കെ വൃത്തിയാക്കി ഉപയോഗിക്കാൻ പറ്റുമോ അങ്ങനെ അത് ഒഴിവാക്കിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുക. തീർച്ചയായും നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തന്നെ സംരക്ഷിക്കുന്നതിന് തുല്യമാണ്. കാരണം പ്രകൃതിയില്ലേ നമ്മളെന്ത്, കാരണം ഈ ഓക്സിജൻ ശ്വസിച്ചിട്ടല്ലേ നമ്മൾ ജീവിച്ചു പോകുന്നത്, ഈ വെള്ളം കുടിച്ചിട്ടല്ലേ നമ്മൾ ജീവിച്ചു പോകുന്നത്, ഈ ഭൂമിയല്ലേ നമ്മുടെ അമ്മ. പിന്നെ എങ്ങനെ നമുക്കിതിനെ നശിപ്പിക്കാൻ പറ്റുക? ഇതിനോട് നശിപ്പിക്കാൻ നമ്മൾ ചെയ്യുന്ന ഓരോ തീരുമാനവും നമ്മളെ തന്നെ നശിപ്പിക്കലാണ്, നമ്മളെ സ്പീഷീസിനെ നശിപ്പിക്കലാണ്. Okay, be healthy.